ഹലോ ഡിയേഴ്സ്, ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ്. നെയ്മീൻ അഥവാ അറയ്ക്ക മീൻ കറിയും ഫ്രൈ ചെയ്തതും. ഞങ്ങളുടെ നാട്ടിലൊക്കെ അറയ്ക്ക എന്നാണ് ഈ മീനിനെ പറയുക കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ എന്താ ഇവനെ പറയാന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ എല്ലാവരും. അപ്പോൾ സമയം കളയുന്നില്ല, നമുക്ക് ഇവനെ അങ്ങ് കറിയാക്കിയാലോ? എന്നാ വാ. മീനിനെ നന്നാക്കൽ എളുപ്പം കഴിയും. ഇവന് നല്ല അടിപൊളി കൂർത്ത പല്ലുണ്ട് കേട്ടോ. അറിയാതെ വായിലൊന്നും വിരൽ കയറിയാൽ മുറിഞ്ഞിട്ട് മീനിനോട് പറയാൻ പറ്റില്ല, കാരണം അതിന് ജീവനില്ല. അപ്പോൾ നമ്മൾ വേണം ശ്രദ്ധിക്കാൻ, കേട്ടല്ലോ. മുള്ളില്ലാത്തത് കൊണ്ട് കട്ട് ചെയ്യാനും എളുപ്പം പറ്റും. ഇവനെ ഞാൻ കട്ട് ചെയ്തെടുത്തതാണ് ഇത്. കുറച്ച് നൈസായി കട്ട് ചെയ്യുന്നത് നല്ലത്, എന്നാലേ മൊരിഞ്ഞ് കിട്ടൂ കേട്ടോ. വേഗം ചട്ടിയെടുത്ത് കറി വെക്കാനുള്ള മീൻ കഷ്ണം ഇടുക. അതിലേക്ക് മൂന്ന് ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, നാല് വെള്ളക്കാന്താരി. ഞാൻ വെള്ളക്കാന്താരിയാണ് ഇട്ടത്, വേറെ ഏത് മുളക് വേണമെങ്കിലും ഉപയോഗിക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഞാനിവിടെ ഇന്ദുപ്പാണ് കേട്ടോ ഉപയോഗിക്കാറ്, പൊട്ടാസ്യം ക്ലോറൈഡ്, സോഡിയം ക്ലോറൈഡ് അല്ല. അപ്പോൾ ഇന്ദുപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടാവും. ആ വെള്ളം ആവശ്യത്തിന് എടുത്തിട്ട് കറികളിൽ ഒഴിക്കുക. അങ്ങനെയാണ്, ടേസ്റ്റ് വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ബ്ലഡ് പ്രഷറുള്ള ആളുകളുണ്ടാവില്ലേ, അവർക്കൊക്കെ ഈ ഇന്ദുപ്പ് നല്ലതാണ്. അവർക്കപ്പോൾ കുറച്ച് വേരിയേഷൻ വ്യത്യാസം ഉണ്ടാവും, കുറയും, അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറേ കാലങ്ങളായിട്ട് ഇതാണ് ഉപയോഗിക്കാറ്. പിന്നെ കല്ലുപ്പാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ അതിലേക്ക് പിന്നെ ഒരു കുടംപുളിയുടെ നാലല്ലി എടുക്കുക, എന്നിട്ട് അതും ഇടുക. പുളി അധികം കൂടണ്ട, അറയ്ക്കൊക്കെ കാരണം. ഒരു കഷ്ണം ഇഞ്ചി അരിഞ്ഞതും പിന്നെ നല്ല നാടൻ കറിവേപ്പില. ഇവിടെ ഞങ്ങൾക്ക് കറിവേപ്പിൻ്റെ ചെടിയുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഫ്രഷായിട്ട് കറിവേപ്പില എടുത്തിട്ട് അതിലേക്ക് തിരുമ്പി ഇടണം കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ തിരുമ്പി ഇടുമ്പോൾ ആ കറിവേപ്പിലയുടെ സ്മെല്ലിങ്ങനെ വരും, അത് സൂപ്പറാണ്. ഇനി വറക്കാനുള്ള മീനിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ചേർത്ത് തിരുമ്മി പിടിപ്പിക്കണം. വേണമെങ്കിൽ വെളുത്തുള്ളിയും ഇഞ്ചിയും പേസ്റ്റൊക്കെ കൂടിയിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ, അങ്ങനത്തെ ഒരു ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് അതും കൂടി ഒക്കെ കൂടി ചെയ്തിട്ട് അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് വെക്കാം. എന്നിട്ടതിനെ കുറച്ച് നേരം അവിടെ മാറ്റി വയ്ക്കുക, എല്ലാതും അതിൽ പിടിക്കാൻ വേണ്ടിയിട്ട്. ഒന്ന് മുളകൊക്കെ ഒന്ന് സെറ്റാവണ്ടേ അതിന്. ചട്ടിയിലേക്ക് നമ്മളിനി തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിക്കുന്നത് കേട്ടോ. ഞാൻ ഇത് പാല് തേങ്ങാപ്പാലിൽ വെച്ച കറിയാണ്. അപ്പോൾ തേങ്ങാപ്പാലാവുമ്പോൾ രണ്ടാം പാൽ ഒഴിച്ചിട്ട് സെറ്റാക്കാം നമുക്ക്. അപ്പോൾ രണ്ടാം പാൽ മുഴുവൻ ഒഴിച്ചതിന് ശേഷം നമുക്ക് അതിനൊന്ന് ഇളക്കാം, കറീനൊന്ന് സെറ്റാക്കി ഇളക്കി അടുപ്പത്ത് വയ്ക്കാം. ഒന്നാം പാൽ അവിടെ ഇരിക്കട്ടെ.
കറിയൊക്കെ നല്ലപോലെ തിളച്ച് മീനെല്ലാം വെന്ത് ഒരു പരുവമാകുമ്പോൾ അതിലേക്ക് നമ്മുടെ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ അവസാനം ഒഴിക്കുമ്പോൾ കറി ഒന്ന് കുറുകി കട്ടിയായി കിട്ടും, ഇല്ലെങ്കിൽ വെള്ളം പോലെ ഇരിക്കും. ഒന്നാം പാൽ ഒഴിച്ച് ഒന്ന് രണ്ട് മൂന്ന് തിള വരുമ്പോൾ സ്റ്റവ് ഓഫാക്കാം. ഇനി വറവാണ്. താളിച്ച ഉള്ളിയും വേപ്പിലയും ഒക്കെ കൂടി ഒന്ന് മിക്സാക്കിയിട്ട് കറിയിലേക്ക് ഇട്ട് കൊടുത്താൽ നല്ല അറയ്ക്ക നെയ്മീൻ കറി സെറ്റ്. ഇതങ്ങനെ തന്നെ വറവിട്ടതിന് ശേഷം മൂടി അതേമാതിരി വെക്കുക കുറച്ച് നേരം. എന്നിട്ട് തുറന്നിട്ട് എടുക്കണം. അതിനാണ് ഇപ്പോൾ ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. രാത്രിയൊക്കെ കറി വെച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കുമ്പോൾ അതിന് അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. രണ്ട് ദിവസമൊക്കെ കൂട്ടാൻ പറ്റും ഈ കറി കേട്ടോ, അടിപൊളിയാണേ. പിന്നെ നമുക്ക് മീൻ വറുക്കാനായിട്ട് ഫ്രൈ ചെയ്ത് വെളിച്ചെണ്ണയിൽ, ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്, വെളിച്ചെണ്ണയിലിട്ട് നമുക്കത് മീൻ ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ നാടൻ അറയ്ക്ക തേങ്ങാപ്പാലിലരച്ച മീൻ കറിയും മീൻ ഫ്രൈ.